ഇതിലേക്ക് നമ്മുടെ റെഡ് വൈൻ, നമ്മുടെ ബീഫ് പോലെ തന്നെ ബീഫിൻ്റെ അകത്തെ മെയിൻ ഇൻഗ്രീഡിയൻസ് ആണ് ഇതിൻ്റെ ഈ ഡിഷിലെ. ഇതാണ് ഞങ്ങൾ പറഞ്ഞ റെഡ് വൈൻ ബീഫ് റോൾ. എല്ലാവർക്കും ഇഷ്ടമാണെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഹലോ കൂട്ടുകാരെ, ഇന്നത്തെ നമ്മുടെ ഒരു അടിപൊളി വിഭവമായിട്ടാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ പേര് നമ്മുടെ റെഡ് വൈൻ യൂസ് ചെയ്തിട്ടുള്ള ഒരു ബീഫ് റോളാണ്. ഇതൊരു ചൈനീസ് വിഭവമാണ്. നമ്മളിതുപോലെ ഒരു അടിപൊളി ഷെഫിൻ്റെ വീഡിയോ കണ്ടിട്ട് നമ്മൾ ട്രൈ ചെയ്ത് നോക്കിയതാണ്. അപ്പം നല്ല ടേസ്റ്റി ആയിട്ട് തോന്നിയത് കൊണ്ട് നമ്മൾ ഷെയർ ചെയ്യുന്നതാണ്. ഓക്കെ, ഈ കാണുന്ന ഇൻഗ്രീഡിയൻസ് ഒക്കെയാണ് നമുക്കതിന് വേണ്ടത്. നമുക്ക് ആദ്യമായിട്ട് വേണ്ട മെയിൻ ഇൻഗ്രീഡിയൻസ് ബീഫാണ്. അതുപോലെ അടുത്ത ഇൻഗ്രീഡിയൻസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ റെഡ് വൈനാണ്. ഇതില്ലാതെ ഇത് നമുക്ക് ചെയ്യാനേ പറ്റില്ല. പിന്നീട് വേണ്ടത് റോസ്മെരി, ലീക്ക്, നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ അല്ലേ ലീക്ക്. പിന്നെ നമ്മുടെ ഇംഗ്ലീഷ് മസ്റ്റാർഡിൻ്റെ പേസ്റ്റ്. ഇത് നമുക്ക് സൂപ്പർ മാർക്കറ്റുകളിലൊക്കെ അവൈലബിൾ ആണ്. ഇംഗ്ലീഷ് മസ്റ്റാർഡ് പേസ്റ്റ് എന്ന് ചോദിച്ചാൽ മതി. പിന്നെ നമ്മുടെ ബട്ടർ, അടുത്തത് ഒലിവ് ഓയിൽ. പിന്നീട് വേണ്ടത് നമ്മുടെ ചിക്കൻ ക്യൂബ്സ് ആണ്. അത് നമ്മുടെ ഈ ആവശ്യത്തിന് ഇപ്പോൾ രണ്ടെണ്ണം മതി, നമ്മൾ ഇത്രയും ബീഫിന്. അത് ഇതുപോലെ നമ്മുടെ മാഗിയുടെ തന്നെ ചിക്കൻ സ്റ്റോക്കിൻ്റെ 2 ക്യൂബ്സ് ആണ് നമ്മുടെ ഇപ്പോൾ ആവശ്യത്തിന്. വെറും ഒരു 35 റുപ്പീസേ ഉള്ളൂ. മാഗിയുടെ സൂപ്പർ മാർക്കറ്റുകളിൽ നമുക്ക് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ക്യാരറ്റ്. ഇത്രയും വേണ്ട, നമ്മുടെ ആവശ്യത്തിന് നമുക്ക് എടുക്കാം. പിന്നെ വേണ്ടത് നമ്മുടെ ചിക്കൻ സോസേജ്. ഇതറിയാമല്ലോ അല്ലേ, ഇതും സൂപ്പർ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ നമുക്ക് ടൊമാറ്റോ പൾപ്പ്, സോസ് അല്ല ടൊമാറ്റോ പൾപ്പ്, അതുപോലെ തന്നെ സെലറി. പിന്നെ നമ്മൾ വരുന്നത് ഇംഗ്ലീഷ് കുക്കുംബറിൻ്റെ പിഞ്ച് ഉപ്പിലിട്ടത്. നോർമലി ഇത് വിനെഗറൊക്കെ ചേർത്ത് ഉപ്പിലിട്ട് വെച്ചിരിക്കുന്നത് ഇതാണ് നമ്മുടെ ജർമ്മൻ സ്വീറ്റ് സോർ എന്ന് പറഞ്ഞിട്ട്. അത് പ്രത്യേകിച്ചൊന്നുമില്ല, നമ്മുടെ ഇംഗ്ലീഷ് കുക്കുംബറിൽ ഉപ്പിലിട്ടത്, ഉപ്പും വിനാഗിരി മിക്സ് ചെയ്തിട്ട സംഭവമാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള സംഭവമാണ്. അപ്പം ഇത്രയും സാധനം വെച്ചിട്ടാണ് നമ്മുടെ കിടുക്കാച്ചി ബീഫ് റോള് ഉണ്ടാക്കാൻ പോകുന്നത്. നമ്മൾ ബീഫ് വാങ്ങിയ ബീഫ് നമ്മൾ കട്ട് ചെയ്ത കടയിൽ നിന്ന് മേടിച്ചൊരു വലിയൊരു പീസായിട്ട് വാങ്ങിയിട്ട് ഇതുപോലെ ലെയറായിട്ട് നമ്മൾ സ്ലൈസ് ചെയ്തിട്ടുണ്ട്. ഇത്രയും ഒരു തിക്നെസ്സിൽ സ്ലൈസ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇങ്ങനെ ഒരു 3-4 ലെയർ പോലെ ഒരു പീസിൽ നിന്ന്. ഇതിപ്പോൾ നമ്മളിനി ഇതുപോലത്തെ ഒരു കവറിൽ, ഇതുപോലത്തെ തന്നെ കവർ വേണമെന്നൊന്നും ഞാൻ പറയില്ല, ഇതുപോലൊരു കവറിലേക്ക് നമ്മളിതിങ്ങനെ പയ്യെ അടുക്കിയിട്ട് അപ്പോൾ ചുറ്റി വെച്ചിട്ട് നമ്മളിത് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് അടിച്ചടിച്ച് കൊടുക്കുക. നമ്മൾ ബീഫ് കുറച്ചുകൂടെ ഒക്കെ സ്മൂത്ത് ആവാനും പെട്ടെന്ന് വേകാനും ഒക്കെ വേണ്ടിയിട്ടാണ് ഇത് ചെയ്യുന്നത്. പരന്ന് കിട്ടത്തില്ലേ, അപ്പോൾ ഒരു ഇച്ചിരി കൂടെ ഒരു തിക്നെസ് കുറയും. പിന്നെ മാംസം ചെറുതായിട്ട് ചതയുമ്പോൾ ആ ജ്യൂസൊക്കെ പെട്ടെന്ന് ഉള്ളിലെത്തിയിട്ട് ഒന്നുകൂടെ ടേസ്റ്റി ആയിരിക്കും. ഇല്ലെങ്കിൽ അകത്തേക്ക് ജ്യൂസൊന്നും കടക്കില്ല. ഒരുപാട് ചതച്ച് പല പല കഷ്ണങ്ങളാക്കൊന്നും വേണ്ട, നമ്മൾ ജസ്റ്റ് ഒന്നെല്ലാം കൂടെ ഒന്ന് സ്മാഷ് ആവുന്ന രീതിയിൽ ചെയ്താൽ മതി. നമ്മളിതാ മീറ്റ്, നമ്മളിപ്പം ബീഫ് ചതച്ച് പോലെ എടുത്തതാണിത്. ഏകദേശം ഈ ഒരു പരുവം ഇടിച്ച് പരത്തി വലിച്ച് നീട്ടിയെടുത്തു. രണ്ട് മീഡിയം ടൈപ്പ് സവോളയും. ഇത് നമ്മൾ കുരുമുളക് പൊടിയാണ്. നമ്മൾ ബീഫ് ഇടിച്ച് പരത്തി മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചിക്കൻ സോസേജ് എടുത്തിട്ട് ഇതുപോലെ ആദ്യം രണ്ടാക്കുക, അതിനെ വീണ്ടും രണ്ടാക്കുക. ഇനിയിപ്പോൾ ഇതിനെ സ്ലൈസായിട്ട് ഏകദേശം ഈ രീതിയിൽ തന്നെ അരിയണം. നമ്മളിപ്പം ഇടിച്ച് വെച്ചിരിക്കുന്ന ബീഫിലേക്ക് ചേർക്കാൻ പോകുന്ന ഇൻഗ്രീഡിയൻസ് ഇതൊക്കെയാണ്. അരിഞ്ഞു വെച്ചിരിക്കുന്ന സവോള, സോസേജ്, നമ്മുടെ കുക്കുമ്പർ, നമ്മുടെ പെപ്പർ, അതുപോലെ മസ്റ്റാർഡ് പേസ്റ്റ്, സോൾട്ട്. ഇത്ര സാധനങ്ങളാണ് നമ്മളിതിനകത്ത് ഉപയോഗിക്കുന്നത്.
നമ്മൾ ഫസ്റ്റ് ഉപ്പാണ് ഇടേണ്ടത്. ഉപ്പ് ആവശ്യം നന്നായിട്ട്, മാംസമല്ലേ, അതുകൊണ്ട് ആവശ്യത്തിന് നമ്മൾ ഉപ്പ് തേച്ച് പിടിപ്പിക്കുക. നമ്മൾ സ്പൂൺ വെച്ചിടാൻ നിൽക്കരുത്, കൈവച്ച് തന്നെ ഒരളവിന് നന്നായിട്ട് തേച്ച് പിടിപ്പിക്കണം. നമ്മുടെ മസ്റ്റാർഡ് പേസ്റ്റ് അത് ഒരുപാടാവണ്ട, മസ്റ്റാർഡ് ആകുമ്പോൾ അറിയാമല്ലോ ചെറിയൊരു കയ്പുണ്ടാവും. അപ്പം നമ്മുടെ ആവശ്യത്തിന് എങ്കിലും അത്യാവശ്യം എല്ലാ സ്ഥലത്തും എത്തണം. ഇനി നമുക്ക് പെപ്പറും അത്യാവശ്യം എരിവ്, നമ്മുടെ എരിവ് അനുസരിച്ച് അത്യാവശ്യം. ഇതൊക്കെയാണ് ഇതിനകത്ത് ഫ്ലേവർ വരുന്നത്. നമ്മൾ വേറെ ഇന്ത്യൻ മസാലാസ് ഒന്നും അല്ലല്ലോ വരുന്നത്. അപ്പം നമ്മൾ ഇതിനകത്ത് മാക്സിമം ഉപ്പും പെപ്പറും ഒക്കെ ആഡ് ചെയ്യാൻ നോക്കണം. അതിനുശേഷം നമുക്ക് സോസേജ് ഫില്ലിങ്ങിനാണ് കേട്ടോ. സോസേജ് നടുക്കൂടെ മാക്സിമം നടുക്ക് വെക്കാനായിട്ട് നോക്കുക. അതിൻ്റെ കാരണം ലാസ്റ്റ് കാണിച്ചു തരാമേ. അടുത്തതായി സവോള. ഇനിയിപ്പം എന്ത് ചെയ്യേണ്ടത്, രണ്ട് സൈഡിൽ നിന്നും ഉള്ളിലേക്കാക്കിയത് ശേഷം ഇതുപോലെ റോൾ ചെയ്യണം. കുറച്ച് ബുദ്ധിമുട്ടാണ് എങ്കിലും. ഇപ്പം നമുക്ക് ഒരു നൂലുപയോഗിച്ചിട്ട് കെട്ടാം. ഇതുപോലെ നന്നായിട്ട് ടൈറ്റായിട്ട് കെട്ടണം കേട്ടോ.
അപ്പോൾ നമ്മൾ ആ ബീഫ് റോളെല്ലാം കാണിച്ച ഇൻഗ്രീഡിയൻസ് ഒക്കെ ചേർത്ത് ഇതാ ഇതുപോലെ റോൾ ചെയ്ത് വെച്ചിട്ടുണ്ട്. റോൾ വെച്ചിട്ട് നൂല് വെച്ച് കെട്ടി വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ ഏകദേശം ഒരു 5 എണ്ണം ഉണ്ട്, 5 പീസ് ഉണ്ട്, 5 റോളുണ്ട്. ഓക്കെ, ഇനി ഇതിൻ്റെ അടുത്ത സ്റ്റെപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു ഫ്രൈ പാൻ വെച്ചിട്ടുണ്ട്. ഫ്രൈ പാനിലേക്ക് ഒലിവ് ഓയിൽ ഒഴിച്ചിട്ട് നമ്മളിതൊരു ജസ്റ്റ് ഫ്രൈ ചെയ്യാൻ പോവാണ്. അപ്പോൾ നമ്മുടെ ഒലിവ് ഓയിൽ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി ഓരോ റോളായിട്ട് നമ്മൾ എടുത്തിടാൻ പോവാണ്. ഇപ്പോൾ നമ്മളിത് ജസ്റ്റ് ഒന്ന് തിരിച്ചിട്ടിട്ടുണ്ട്. ഇതുപോലെ നമ്മൾ ഒട്ടാത്ത രീതിയിൽ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ റോൾ ചെയ്ത് റോൾ ചെയ്ത് തിരിച്ചിട്ട് കൊടുത്തോണ്ടേ ഇരിക്കണം. ഡീപ് ഫ്രൈ ആവില്ല, അത് ജസ്റ്റ് നമ്മളൊരു ഒരു 50% ഇങ്ങനെ പുറം വേവിച്ചെടുക്കുന്ന ഒരു രീതിയിലാണ് ഇത് ഫ്രൈ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ ഒന്ന് തിരിച്ചിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഓരോ ഭാഗം ഒലിവ് ഓയിലിൻ്റെ ടേസ്റ്റ് എല്ലാം വേണ്ടി അത് ഹോട്ട് വന്നാൽ ഹോട്ടായി ഒരു ഹാഫ് ബോയിലൊക്കെ ആവും. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ തിരിച്ചിട്ടുകൊണ്ടേയിരിക്കുക.
പറയാം.
നമ്മുടെ ബീഫ് റോൾ ഇതാ ഈ ഒരു രീതിയിലാണ് ഫ്രൈ ചെയ്തിരിക്കുന്നത്. ഒരു ഹാഫ് ബോയിലൊക്കെ ആയിട്ടുണ്ട്. ഇനി നമുക്കിത് അടുത്തൊരു സ്റ്റെപ്പുണ്ട്, ആ സ്റ്റെപ്പിലേക്ക് നമുക്ക് കടക്കാം. ഇത് നമ്മൾ ചിക്കൻ സ്റ്റോക്കിന് വേണ്ടിയിട്ടാണ് ഒരു പാൻ എടുത്ത് വെച്ചു. അതിനുശേഷം നമ്മൾ നേരത്തെ കാണിച്ചില്ല മാഗിയുടെ ചിക്കൻ ക്യൂബ്സ്, ആ ക്യൂബ്സിലേക്ക് നമ്മൾ കുറച്ച് വെള്ളം ഒഴിക്കാം. ഏകദേശം ഒരു 3 ഗ്ലാസ് വെള്ളം. ഇതേ ഇപ്പോൾ നന്നായിട്ട് വെട്ടി തിളച്ചിട്ടുണ്ട്. നമ്മുടെ ചിക്കൻ സ്റ്റോക്ക് 2 മിനിറ്റിനുള്ളിൽ റെഡി ആയിരിക്കുകയാണ്. നമുക്കത് ഓഫ് ചെയ്യാം. അടുത്ത സ്റ്റെപ്പ് എന്താണെന്ന് വെച്ചാൽ നമ്മളൊരു ഉരുളി വെച്ചിട്ടുണ്ട്. നമുക്ക് ഇനി നമ്മൾ നേരത്തെ കാണിച്ച വെജിറ്റബിൾസ് നമുക്ക് ആദ്യം വഴറ്റിയെടുക്കണം. ആ വഴറ്റിയെടുക്കാൻ വേണ്ടി നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് നമ്മുടെ ബീഫ് റോള് ഫ്രൈ ചെയ്ത സെയിം ആ ഫ്രൈ ചെയ്ത ഒലിവ് ഓയിൽ തന്നെയാണ് എടുക്കുന്നത്.
ഇത് തന്നെ എടുക്കാൻ കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ബീഫിൻ്റെ ഉള്ളിൽ വെച്ചിരിക്കുന്ന സോസും അതുപോലെ തന്നെ പെപ്പറും സോൾട്ടും എല്ലാത്തിൻ്റെയും ജ്യൂസി ആയിട്ടുള്ളൊരു ഓയിലാണിപ്പം ഇത്. അപ്പം നമുക്കത് തന്നെ എടുക്കുന്നതാണ് നല്ല ടേസ്റ്റ് ആവുന്നത്. അതിനകത്ത് നമ്മൾ ഒരു ഹാഫ് ബട്ടർ, ഒരു 100 ഗ്രാംസ് ഉണ്ടാവും. 200 ഗ്രാംസിൻ്റെത് പകുതിയാക്കി എടുത്താൽ മതി. നന്നായിട്ടൊന്ന് മെൽറ്റ് ആവണം. ഇത് മെൽറ്റായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ക്യാരറ്റ്, ലെറ്റ്യൂസ്, ലീക്സ്, ആ നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിരുന്ന വെജിറ്റബിൾസ്, ഇതിൻ്റെ ഒപ്പം നമ്മൾ ടൊമാറ്റോയുടെ പൾപ്പ്, ഇതിലേക്ക് നമ്മുടെ റെഡ് വൈൻ, നമ്മുടെ ബീഫ് പോലെ തന്നെ ബീഫിൻ്റെ അകത്തെ മെയിൻ ഇൻഗ്രീഡിയൻസ് ആണ് ഇതിൻ്റെ ഈ ഡിഷിലെ. ഈ ഒരു എന്താ പറയുക വെജിറ്റബിൾസ് മുങ്ങി നിൽക്കുന്ന രീതിയിൽ അത്ര ഒരു ക്വാണ്ടിറ്റിയിൽ മതി. ഇതിലേക്കിനി നമ്മൾ ബീഫിൽ സോൾട്ട് ചേർത്തിട്ടുണ്ടെങ്കിലും കുറച്ചുകൂടെ ചേർക്കണം. ഇനി നമ്മുടെ പെപ്പർ ഏകദേശം ഇത്രയും പെപ്പർ നമ്മൾ ചേർക്കണം. കാരണം സ്പൈസായിട്ട് വേറെ ഒന്നും നമ്മളതിന് ചേർക്കുന്നില്ലല്ലോ. ഇതിലേക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച ആ ചിക്കൻ സ്റ്റോക്ക് അങ്ങ് ഒഴിക്കുകയാണേ. ഇത് നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നമ്മുടെ ബീഫ് റോൾ അതിലേക്കങ്ങ് ഇടുകയാണ്. നല്ല സോഫ്റ്റായിട്ടുണ്ട്. ഇതിലേക്ക് ഇനി നമ്മുടെ ലാസ്റ്റ് ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ള റോസ്മെരി ഇടുകയാണ്.
ഇതിൻ്റെ ഒരു എന്താ പറയുക, ബോയിലിംഗ് വേകുന്ന ആ ഒരു ടൈം എന്ന് പറയുന്നത് സത്യം പറഞ്ഞാൽ വേകാൻ വേണ്ടിയിട്ടല്ല, ഇതിൻ്റെ ഈ ഒരു ഫ്ലേവേഴ്സ്, ചിക്കൻ്റെ സ്ട്രോക്കിൻ്റെയും വൈൻ്റെയും എല്ലാം ആ ഒരു ടേസ്റ്റ് അതിലേക്ക് പിടിക്കാൻ വേണ്ടിയിട്ടുള്ള ടൈമാണ് 1 അവർ. ലോ ഫ്ലെയിമിൽ 1 അവർ ഇരിക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു കുക്കിംഗ് ടൈം എന്ന് പറയുന്നത്. അപ്പോൾ നമുക്കിത് അടച്ചു വെക്കാം. ഇനിയിപ്പം നമ്മളെന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഈ റോള് മാത്രം, ബീഫ് റോള് മാത്രം നമ്മളൊരു പ്ലേറ്റിലേക്ക് മാറ്റുകയാണ്. നമ്മുടെ റോള് നമ്മൾ കട്ട് ചെയ്ത് നോക്കാൻ പോവാണ്. ഇനിയിപ്പോൾ നമ്മളെന്താ ചെയ്യുന്നത് വെച്ചാൽ നമ്മൾ ഈ വെന്ത ജ്യൂസ് സെപ്പറേറ്റ് ചെയ്യാൻ പോവാണ്. കാരണം നമ്മൾ കഷ്ണങ്ങളൊന്നും അങ്ങനെ ആരും കഴിക്കാറില്ല. പിന്നെ കഴിക്കുന്നവർക്ക് കഴിക്കാം, ടേസ്റ്റിയാണ്. കാരണം അതിൻ്റെ ഗ്രേവി ഇട്ട് കിടന്ന് വെന്തതല്ലേ, ഒലിവിൻ്റെ ഓയിലും. നമ്മളത് ചെയ്യുന്നില്ല. നമ്മൾ നന്നായിട്ട് ജ്യൂസ് അരിച്ചെടുത്തിട്ട് നമ്മുടെ റോളിലേക്ക് ഒഴിക്കാനായിട്ടാണ്. ഇതാ ഇതിപ്പോൾ നമ്മൾ നമ്മുടെ വെജിറ്റബിൾസ് വേവിച്ച ജ്യൂസാണ്. ഇതാണ് ഞങ്ങൾ പറഞ്ഞ റെഡ് വൈൻ ബീഫ് റോൾ. എല്ലാവർക്കും ഇഷ്ടമാണെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.